ഫ്രണ്ട്സ്, ഇന്നിപ്പോൾ ദേ ഈ ഒരു കുർത്തിയുടെ കട്ടിങ് സ്റ്റിച്ചിങ്ങാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതൊരു പ്ലീറ്റഡ് കുർത്തിയാണ്. സൈഡിൽ സ്ലിറ്റ് ഉണ്ട് കേട്ടോ, ലോങ് സ്ലിറ്റാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഇതൊരു അജ്രക് പ്രിൻറ്റ് വരുന്ന ഒരു മെറ്റീരിയലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ മോൾക്ക് കോളേജിലേക്ക് ഒരു പരിപാടിക്ക് അവർക്കൊരു സിമ്പിളായിട്ടൊരു എലഗൻ്റ് ആവണം എന്ന് പറഞ്ഞോളൂ, സിമ്പിളും എലഗൻ്റ് ആയിട്ടുള്ളൊരു kurti വേണമെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് തോന്നി അജ്രക്കിൻ്റെ ഒരു ഇത് ചെയ്യാമെന്ന് വിചാരിച്ചു. പെട്ടെന്ന് നമുക്ക് ചെയ്യാം. അപ്പോൾ തലേൻ്റെ തലേദിവസമാണ് വന്ന് പറഞ്ഞത്. അപ്പോൾ ഞാനെടുത്ത മെറ്റീരിയലാണ് കേട്ടോ ഇത്. ഇപ്പോൾ അതിന് ബോട്ടം തയ്ക്കാനായിട്ടാണ് ഈ ഇതെടുത്തത്. പക്ഷേ അവൾ പറഞ്ഞു അത് വേണ്ട, അപ്പോൾ വൈറ്റ് ചെയ്യാന്നുള്ളത്. അപ്പോൾ ഞാൻ വൈറ്റാണ് ഇട്ടത് കേട്ടോ, അതിനെ പെയർ ചെയ്തിട്ട് ഇതുപോലെ അജ്രക് മെറ്റീരിയൽ. പിന്നെ ഇതുപോലൊരു യോക്ക് വെക്കാന്ന് വെച്ചാൽ ഇതുപോലത്തെ ഒരു പീസ് ഞാൻ മേടിച്ചു കേട്ടോ. പക്ഷേ അത് വെക്കണമെങ്കിൽ ചിലപ്പോൾ വെക്കുള്ളൂ, അത് അതിനനുസരിച്ച്. പക്ഷേ എനിക്കത് തയ്ച്ചു വന്നപ്പോൾ പിന്നെ അത് വെക്കാൻ തോന്നിയില്ല. ഇതിങ്ങനെ തന്നെ പോയിക്കോട്ടെ, വളരെ സിമ്പിളായിട്ട് തന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാനത് എടുത്തില്ല കേട്ടോ. അപ്പോൾ ഇത് ഈ ഒരു മെറ്റീരിയൽ വെച്ചിട്ടാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. ഇതിൽ 3 മീറ്റർ ഉണ്ട് കേട്ടോ. ഈ മെറ്റീരിയൽ 3 മീറ്ററിലാണ് ഞാൻ ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് 44 ഇതുണ്ട് ഇഞ്ച് വീതി ഉണ്ട് കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ മടക്കി വയ്ക്കുക. അപ്പം എൻ്റെ മോൾ തടി കുറവുള്ളത് കൊണ്ട് ദേ ഇതുപോലെ മടക്കുമ്പോൾ അവളുടെ ചെസ്റ്റും അതുപോലെ തന്നെ ചെസ്റ്റിൻ്റെ നാലിലൊരു ഭാഗം 2 ഇഞ്ച് എക്സ്ട്രാ നമുക്ക് കിട്ടും ചെയ്യും. അപ്പോൾ ഞാൻ ഇങ്ങനെയാണ് മടക്കിയിരിക്കുന്നത് കേട്ടോ. നേരെ മറിച്ച് എനിക്കാണെങ്കിൽ ഇങ്ങനെ കിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഇതുപോലെ എനിക്ക് തടി കൂടുതലുള്ളത് ഇതുപോലെ മടക്കാൻ പറ്റില്ല. അത് ഞാൻ പല വീഡിയോയിലും കാണിച്ചതുകൊണ്ട് ഇത് കാണിക്കില്ല കേട്ടോ. അപ്പോൾ ഞാൻ ആവശ്യമുള്ള തുണി ഇതുപോലെ മുറിച്ചെടുത്തു. അപ്പോൾ ഞാൻ യോക്ക് വയ്ക്കാനാണ്. അപ്പോൾ യോക്കിന് ഞാൻ ഇതുപോലെ 15 ഇഞ്ച് യോക്ക് വേണ്ട, അവൾക്ക് ഹൈറ്റ് കുറവാണ്. അപ്പോൾ ഞാൻ 15 ഇഞ്ച് എടുത്തിരിക്കുന്നത്. അര ഇഞ്ച് അര ഇഞ്ച് വെച്ച് അപ്പുറത്ത് ഇപ്പുറത്ത് സീം അലവൻസ് കൊടുക്കുക. അപ്പോൾ 14 ഇഞ്ച് ലെങ്ത്ത് നമുക്ക് യോക്കിന് കിട്ടുന്നുള്ളതാണ് കേട്ടോ. ഇത്രയും മനസ്സിലായല്ലോ നിങ്ങൾക്ക്. നമ്മൾ ഫോൾഡഡ് സൈഡ് വെച്ച് എങ്ങനെയാണോ നമ്മൾ ചെയ്യുക, ബാക്ക് ഫ്രണ്ടും ഒരുപോലെ തന്നെ ഇട്ട് നമ്മൾ കട്ട് ചെയ്യാൻ പോവാണ്. അപ്പോൾ 6.5 ഇഞ്ചാണ് അവൾക്ക് ഷോൾഡറിൻ്റെ പകുതി വരിക കേട്ടോ. നമുക്ക് ഫുൾ ഷോൾഡറിൻ്റെ പകുതി 6.5 ഇഞ്ചാണ് വരിക കേട്ടോ. 6 ഇഞ്ച് തന്നെയാണ് ഞാനിതുപോലെ ആം ഹോളും കൊടുക്കണത് കണ്ടോ. അപ്പോൾ ഞാനിതുപോലെ 6.5 ഇഞ്ച് തന്നെ ആം ഹോളും കൊടുത്തു കേട്ടോ. എന്നിട്ട് നമ്മൾ ചെയ്യേണ്ടത് ഇതിൻ്റെ നെക്ക് ഞാനിപ്പോൾ ഇതിലല്ല ചെയ്യണത്, ക്യാൻവാസിലാണ് ചെയ്യണത് കേട്ടോ. അപ്പോൾ ഇതാ ആ 6.5 ഇഞ്ച് തന്നെ നമ്മൾ ആ ചെസ്റ്റിൻ്റെ അടയാളപ്പെടുത്തി വെച്ചില്ലേ, നമ്മൾ ആ ഒരു ആം ഹോളിൻ്റെ അടയാളപ്പെടുത്തില്ലേ, അവിടെയും കറക്റ്റ് നമ്മുടെ ഷോൾഡറിൻ്റെ 6.5 തന്നെ ഉണ്ടോ എന്ന് നോക്കണം കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, അങ്ങനെ നോക്കിയാൽ മാത്രമേ നമുക്ക് കറക്റ്റ് ആവുള്ളൂ. അപ്പോൾ നോക്കിയിട്ട് ഇതുപോലെ നമ്മളൊരു ലൈൻ വരച്ചു കൊടുക്കാം കേട്ടോ. നിങ്ങൾക്ക് മനസ്സിലായല്ലോ, ഇത്രയും മനസ്സിലായല്ലോ. ഇനി നമ്മൾ ചെയ്യേണ്ടത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചെസ്റ്റിൻ്റെ നാലിലൊരു ഭാഗം. അപ്പോൾ അവളുടെ അളവ് 32 വരിക കേട്ടോ, ഫുൾ ചെസ്റ്റ്. അപ്പോൾ അതിൻ്റെ നാലിലൊരു ഭാഗം 8 ഇഞ്ച്. അപ്പോൾ ഞാൻ 8 ഇഞ്ച് ഇവിടെ അടയാളപ്പെടുത്തി കൊടുത്തു. ഞാൻ വളരെ സ്ലോയിലാണ് പറയണത്, കാരണം ഇത് അറിയാത്തവർ ചെയ്തോട്ടെ. അപ്പോൾ എല്ലാം സ്പീഡിൽ പോയി കഴിഞ്ഞാൽ അവർക്കത് മനസ്സിലായില്ലെങ്കിലോ. അപ്പോൾ ദേ ഇതുപോലെ 2 ഇഞ്ച് സീം അലവൻസും കൊടുത്തു കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, അപ്പോൾ നമ്മുടെ ചെസ്റ്റിൻ്റെ ഭാഗം കഴിഞ്ഞു, സീം അലവൻസും കൊടുത്തു. നമ്മളിതുപോലെ കണക്ട് ചെയ്ത് വരച്ചു കേട്ടോ. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഞാനിപ്പോൾ ഇവിടെ ഉള്ള കോർണറിൽ നിന്ന് 1 ഇഞ്ച് കർവ ഞാൻ കൊടുക്കണുള്ളൂ കേട്ടോ. കർവിന് 1 ഇഞ്ച് ഞാൻ കോർണറിൽ നിന്ന് കൊടുക്കണുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ഇതുപോലെ കോർണറിൽ നിന്ന് 1 ഇഞ്ച് കൊടുത്തു. ദേ ഇനി നമ്മൾ ആം ഹോളിൻ്റെ ഭാഗം ഒരു 1/4 ഇഞ്ച് ഷോൾഡർ സ്ലോപ്പ് കൊടുത്തു കേട്ടോ. സ്ലോപ്പ് കൊടുക്കുക ആ ഷോൾഡറിന്. അതിന് ശേഷം നമ്മൾ ചെയ്യേണ്ടത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ആ നമ്മുടെ ആം ഹോളിൻ്റെ പകുതി എടുക്കുക കേട്ടോ.
അപ്പോൾ തീരെ അറിയാത്തവർക്കും ഇത് ശ്രദ്ധിച്ചാൽ ചെയ്യാൻ പറ്റും. ബേസിക്കായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ അറിഞ്ഞാൽ മതി. അപ്പോൾ നിങ്ങൾ ഇതൊന്ന് ചെയ്ത് നോക്കുക, ഇഷ്ടമാവുകയാണെങ്കിൽ ഇതൊന്ന് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ നമ്മൾ ആ ഒരു പകുതിയിൽ നിന്ന് ആ കോർണർ വഴി ആ ഒരു ഇഞ്ച് നമ്മൾ അടയാളപ്പെടുത്തിയല്ലോ, അതുവഴി നമ്മൾ ചെസ്റ്റിലേക്ക് ഇതുപോലെ അടയാളപ്പെടുത്തി കൊടുക്കുകയാണ്. ഇനി അവളുടെ ആം ഹോളിൻ്റെ പകുതി എന്ന് പറയുന്നത് നമ്മൾ അളക്കുമ്പോൾ ആം ഹോളിൻ്റെ പകുതിയില്ലേ, അവിടെ ഒരു അവൾക്ക് വരേണ്ടത് 7 ഇഞ്ചാണ്. അപ്പോൾ ഞാനൊരു അര ഇഞ്ച് താഴേക്ക് അടയാളപ്പെടുത്തിയിട്ടാണ്, കാരണം അവിടെ സീം അലവൻസ് പോവും. ഇത് നമ്മളിതുപോലെ അടയാളപ്പെടുത്തിയത് നോക്കുക കേട്ടോ, നമ്മൾ അളന്ന് നോക്കുക. അപ്പോൾ കറക്റ്റ് ഇതേ 7 ഇഞ്ചാണ് വരിക, 14 അവിടുത്തെ ഫുള്ള് വരിക. അപ്പോൾ അതിൻ്റെ പകുതി 7 ഇഞ്ച്. ഇനി വേസ്റ്റിൻ്റെ നാലിലൊരു ഭാഗം എന്ന് പറയുന്നത് ദേ ഇതുപോലെ 28ആണ്. അപ്പം നാലിലൊരു ഭാഗം വരുന്നത് 7 ഇഞ്ചാണ് കണ്ടോ. അപ്പോൾ അത് അടയാളപ്പെടുത്തി. പിന്നെ ഞാൻ ഇതിനൊരു ഡാർട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. 1 ഇഞ്ചിൻ്റെ ഡാർട്ട് നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ മിക്കവാറും ഇങ്ങനത്തെ കുർത്തികൾക്കൊക്കെ അങ്ങനെ ഇട്ട് കൊടുക്കും. അപ്പോൾ അത് കൊടുത്തു. അതിനുശേഷം ദേ ഇതുപോലെ 2 ഇഞ്ച് സീം അലവൻസ് കൊടുത്തു. അപ്പോൾ ഈ ഡാർട്ട് ഫ്രണ്ടിലും ബാക്കിലും ഒരേപോലെ തന്നെ നമ്മൾ ഇട്ട് കൊടുക്കണം കേട്ടോ. പ്രത്യേകിച്ച് അളവ് ഞാൻ പറഞ്ഞുതരാം, അതിൻ്റെ അളവ് പ്രത്യേകിച്ച് ഒരു അളവില്ല, എന്നാലും ഞാൻ പറഞ്ഞുതരാം എങ്ങനെയാണെന്നുള്ളത് നിങ്ങൾക്ക് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ദേ ഈ ഡാർട്ട് എന്ന് പറയുന്നത് നമ്മളിപ്പോൾ ഈ ഒരു സൈസിലുള്ള ഇപ്പോൾ 3.5 ഇഞ്ച് നമുക്ക് ഈ ഒരു ഭാഗത്ത് നിന്ന് ഫോൾഡഡ് സൈഡിൽ നിന്ന് 3.5 ഇഞ്ച് മതിയാവും. ഇതിപ്പോൾ ഒരു ചെറിയ സൈസാണല്ലോ. അപ്പോൾ പിന്നെ ഒരു 3.5 ഇഞ്ച്, അതായത് 4 ഇഞ്ച് ഹൈറ്റ് കൊടുത്തു. 4 ഇഞ്ച് ഹൈറ്റിലും നമ്മൾ ദേ ഇതുപോലെ അടയാളപ്പെടുത്തി കൊടുക്കുക. നമ്മുടെ ഫ്രണ്ടിൽ 2 ഭാഗത്തും ബാക്കിൽ 2 ഭാഗത്തും അതുപോലെ 4 ഭാഗത്തും ഇതുപോലെ ഈ ഒരു ഡാർട്ടാണ് കേട്ടോ. സിമ്പിൾ ഡാർട്ടാണ്, ചെറിയൊരു ഷേപ്പ് ഉണ്ടാകാൻ വേണ്ടിയിട്ട് നമ്മളൊന്ന് ഇട്ട് കൊടുക്കണമെന്ന് മാത്രം. ഞാൻ എപ്പോഴും ഇങ്ങനെ ഇട്ട് കൊടുക്കാറുണ്ട്. നിങ്ങൾക്ക് ഇത് ഡാർട്ട് ഇടാൻ താല്പര്യമില്ലെങ്കിൽ നിങ്ങൾ ഇടണ്ട കേട്ടോ. അപ്പോൾ അത് ഒഴിവാക്കിയിട്ട് ആ ഒരു ഇഞ്ച് കുറച്ചവിടെ കൊടുത്താൽ മതി. ഇനി നമ്മൾ ഇവിടുന്ന് ഒരു 3/4 ഇഞ്ച് ദേ ഇതുപോലെ ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം കേട്ടോ. നമ്മൾ ആ ഒരു ഭാഗത്ത് നമ്മളൊന്ന് ചെരിവ് വരാതിരിക്കാൻ, നമ്മുടെ തൂങ്ങി കിടക്കാതിരിക്കാൻ കുർത്തിയുടെ അടിഭാഗം. അപ്പോൾ നമ്മൾ ഈ ഒരു ഭാഗത്തൊരു ചെരിവ് ചെറുതായിട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ കൊടുക്കുക. പിന്നെ നമ്മൾ ഇതിപ്പോൾ നെക്ക് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നെക്ക് ഞാൻ ക്യാൻവാസിലാണ് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു ഭാഗം നമ്മൾ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇപ്പോൾ ഇത് കണ്ടില്ലേ. അപ്പോൾ ഇത് ഏറ്റവും സിമ്പിളായിട്ടുള്ള മെത്തേഡാണ്. ഞാൻ ഇതിൽ വേറൊരു പീസ് യോക്ക് വെക്കുന്നൊക്കെ ഞാൻ വിചാരിച്ചു, പിന്നെ നേരം ഉണ്ടായിരുന്നില്ല, അപ്പോൾ അതുകൊണ്ട് വെച്ചില്ല. അതാണ് കാര്യം കേട്ടോ. അപ്പോൾ നമ്മളിതിലൊരു കാര്യം ഞാൻ കട്ട് ചെയ്ത് വന്നപ്പോഴാണ് മറന്നുപോയത്. ദേ ഇതുപോലെ ഒരു അര ഇഞ്ച് ഇതാ ഒരു ഹാഫിൽ നിന്ന് ഒരു അര ഇഞ്ച് ദേ ഇതുപോലെ എടുത്തിട്ട് ദേ ഫ്രണ്ട് ആം ഹോള് ഞാൻ വരയ്ക്കാൻ വിട്ടുപോയിട്ടാ, സോറി. അപ്പോൾ ദേ ഇതുപോലെ നമ്മളൊരു ദേ ഈ വീഡിയോയിൽ ചെയ്യേണ്ടത് ശ്രദ്ധിച്ചാൽ മതി. ദേ ആം ഹോളിൻ്റെ വീഡിയോ ഞാൻ വേറെ ചെയ്തിട്ടുണ്ട്, അതിൽ നോക്കുകയാണെങ്കിൽ ഇതെല്ലാം ഞാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ, വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതാ അതുപോലെ നമ്മൾ ഫ്രണ്ട് ആം ഹോളൊന്ന് കുഴിച്ച് വരയ്ക്കുകയാണ്. ഇതുപോലെ കുഴിച്ച് വരച്ചു. അതിനുശേഷം നമ്മളെല്ലാ ഭാഗവും ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. കണ്ടില്ലേ, അപ്പോൾ നമുക്ക് ആ ഒരു ഭാഗങ്ങളൊക്കെ കിട്ടി. അപ്പോൾ ഇതാ ഫ്രണ്ട് ആം ഹോളിൻ്റെ ഭാഗം ദേ ഇതുപോലെ ഒന്ന് കുഴിച്ച് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. നമ്മൾ അത് ചെയ്തെടുക്കാം. അതിനുശേഷം ദാ ഞാനിപ്പോൾ ഇവിടെ ഇതിൻ്റെ ചീത്തപ്പുറമാണ് കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ ഫ്രണ്ട് പാർട്ടും ബാക്ക് പാർട്ടും മാറ്റിയെടുക്കണം, അത് കുഴിച്ചെടുക്കാൻ വേണ്ടി അത് നിങ്ങളോട് പറഞ്ഞതെന്ന് മാത്രം. അപ്പോൾ ഇതാ ഇതുപോലെ അതിൻ്റെ ബാക്ക് പാർട്ട് അതിൽ നിന്ന് മാറ്റിയെടുക്കുകയാണ്. അപ്പോൾ ഫ്രണ്ട് പാർട്ട് നമ്മൾ കുഴിച്ച് വെട്ടണമല്ലോ, അപ്പോൾ കുഴിച്ച് വെട്ടട്ടോ, അത് നിങ്ങൾക്ക് അറിയാലോ, ഇനിയിപ്പോൾ പറയേണ്ട ആവശ്യമില്ല. അപ്പോൾ അത് കട്ട് ചെയ്തെടുക്കുക. ഇനി നമുക്ക് ഇതിൻ്റെ നെക്ക് ഞാൻ പറഞ്ഞു, നേരത്തെ പറഞ്ഞു ക്യാൻവാസിലാണ്. അപ്പോൾ അതായത് ഇതിൽ ഞാൻ കാണിക്കില്ല, അത് ക്യാൻവാസിൽ ഞാൻ അതിൻ്റെ അളവ് പറഞ്ഞുതരാം. ഞാനിപ്പോൾ ഇതിൻ്റെ ഫ്രണ്ട് ആം ഹോളൊന്ന് കുഴിച്ച് വരയ്ക്കട്ടെ കേട്ടോ. അപ്പോൾ ബാക്കിയുള്ള തുണി ഞാൻ ദേ 3 മീറ്ററിൽ ബാക്കിയുള്ള തുണി ദേ ഇതുപോലെ എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് താഴത്തേക്ക് ഇത് വേണ്ട, നമുക്ക് ഒരു എന്താ പറയുക നമ്മുടെ സ്കേർട്ടിൻ്റെ ഭാഗം. അപ്പോൾ ദേ തുണിയുടെ ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ 44 ഇഞ്ച് വീതിയാണ്. അപ്പോൾ ദേ ഇതുപോലെ രണ്ടായിട്ട് മടക്കിടുമ്പോൾ 22 ഇഞ്ച്. അപ്പോൾ അത്രയും പ്ലീറ്റ്സ് നമുക്ക് കിട്ടും. എനിക്ക് 14 ഇഞ്ച് മുകളിലും യോക്കിനും കൊടുത്തു. ഇനി ഞാൻ സ്കേർട്ടിൻ്റെ ഭാഗം ഞാൻ എടുക്കുന്നത് കുറച്ച് ലെങ്തായിട്ട് എടുക്കണം കേട്ടോ. ഇത് കണ്ടില്ലേ, ഇതേ ഇതുപോലെ ഞാനൊരു 30 ഇഞ്ചിൻ്റെ അടുത്ത് ഇതുപോലെ എടുക്കുന്നുണ്ട്. അപ്പോൾ അതിൽ ഈ 30 ഇഞ്ചിൽ നമ്മുടെ സീം അലവൻസും ഇതിൽ ഉൾപ്പെടും കേട്ടോ. അപ്പോൾ അതും കൂടി കൂട്ടിയിട്ടാണ് എടുക്കുന്നത്. ഇതേ ഇതുപോലെ 30 ഇഞ്ച് എടുക്കുന്നുണ്ട്, സീം അലവൻസും കൂട്ടണം. ഇനി ഇതിൻ്റെ നെക്ക് എന്ന് പറയുന്നത് 3.5 ഇഞ്ചിലാണ്, ക്യാൻവാസിലല്ല എടുക്കണം. അപ്പോൾ 3.5 ഇഞ്ചാണ് നെക്കിൻ്റെ വൈഡ് വരിക. പിന്നെ നെക്കിൻ്റെ ലെങ്ത്ത് ദേ ഇതുപോലെ ഫ്രണ്ടിൽ മാത്രമേ ഞാൻ ക്യാൻവാസ് കൊടുക്കുള്ളൂ കേട്ടോ, 5 ഇഞ്ച്. ഇത് നമ്മളെങ്ങനെയാണോ നെക്ക് ചെയ്യുക അതുപോലെ തന്നെ ചെയ്തെടുക്കുക. 1 ഇഞ്ച് ദേ ഇതുപോലെ തള്ളി വരയ്ക്കുക. അപ്പോൾ നെക്ക് വിഡ്ത്ത് 3.5 ഇഞ്ചും നെക്ക് ലെങ്ത്ത് 5 ഇഞ്ചുമാണ് കൊടുത്തിരിക്കുന്നത്. ഫ്രണ്ടിൽ മാത്രമേ ഞാൻ ക്യാൻവാസ് ചെയ്യണുള്ളൂ. അപ്പോൾ ഇതേ ക്യാൻവാസ് നമ്മളിതേ ഇതുപോലെ നോർമലായിട്ട് കട്ട് ചെയ്ത് കൊണ്ടുവരാം കേട്ടോ. എന്നിട്ട് നമ്മളിതേ ഇതുപോലെ തുണിയിൽ ഞാൻ ഒട്ടിച്ചു കൊണ്ടുവന്നാണ് ഇതുപോലെ വയ്ക്കുക. വളരെ സിമ്പിളാണ് ഈ kurti. ഞാൻ അവൾക്ക് പെട്ടെന്ന് തയ്ക്കണം എന്ന് പറഞ്ഞപ്പോഴേ അപ്പോൾ അതാണ് എടുത്തത്. അപ്പോൾ ദേ ഇതുപോലെ ഞാൻ ആ ഡാർട്ടുകളൊക്കെ ഇട്ടു കണ്ടോ. അതെ, ഇനിയിപ്പോൾ നമ്മളിതിൻ്റെ ക്യാൻവാസ് വെച്ച് കൊടുക്കുകയാണ് ഇതിൻ്റെ ഫ്രണ്ട് പോർഷനിലേക്ക് കേട്ടോ. ഡാർട്ട് എല്ലാ ഭാഗത്തും ഇടണം. അതൊന്നും ഞാൻ കാണിച്ചില്ല, പെട്ടെന്ന് എടുത്ത വീഡിയോ ആണ് കേട്ടോ, അതുകൊണ്ടാണ്. അപ്പോൾ അതെ, ഇനി ഞാൻ ബാക്കിലെ അളവ് ഞാൻ പറയാം. അത് ക്യാൻവാസിലാണല്ലോ നമ്മൾ ചെയ്യുക, ക്യാൻവാസിലല്ലല്ലോ ചെയ്യുക. അപ്പം ഞാൻ ഫ്രണ്ടിൽ നമ്മൾ ഇത് പറയുന്നത് വേറെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഫ്രണ്ടിൽ നമ്മൾ ക്യാൻവാസിലാണ് ചെയ്തത്. അപ്പോൾ നമുക്ക് 3.5 ഇഞ്ച് നെക്ക് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ, വിഡ്ത്ത് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് 3.5 തന്നെ എടുക്കാം. മനസ്സിലായോ? ആ സ്ഥാനത്ത് നമ്മൾ ക്യാൻവാസിലല്ല ബാക്കിൽ ചെയ്യണ, ക്രോസ് പീസ് വെച്ചിട്ടല്ലേ. അപ്പോൾ നമ്മൾ ഒരു അര ഇഞ്ച് കുറച്ചെടുത്താൽ മതി. കാരണം അപ്പോൾ തയ്ച്ച് വരുമ്പോൾ 3.5 ആയിക്കോളും, ഇല്ലെങ്കിൽ നമുക്ക് 3.5-ക്കാളും കൂടിപ്പോവും. അപ്പം നമ്മളിവിടെ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു അര ഇഞ്ച് കുറച്ചെടുക്കുക. ക്യാൻവാസിലാവുമ്പോൾ നമുക്ക് എത്രയാണോ ആവശ്യം കുറയ്ക്കേണ്ടതോ കൂട്ടേണ്ടതായിട്ടില്ല, നമ്മൾ കറക്റ്റ് എടുക്കാം. പക്ഷേ ഈ ഒരു ക്യാൻവാസിലും അല്ല ക്രോസ് പീസിലാക്കുമ്പോൾ ഒരു അര ഇഞ്ച് കുറവെടുക്കുക. അപ്പോൾ ഞാനൊരു 3 ഇഞ്ചാണ് എടുത്തിരിക്കണത്. താഴോട്ട് 5 ഇഞ്ച് തന്നെ ലെങ്ത്ത് കൊടുത്തു. ബാക്കിലും ഫ്രണ്ടിലും ഒരേ ലെങ്ത്ത് തന്നെയാണ് കൊടുക്കണത്. ഇപ്പം നിങ്ങൾക്കത് മനസ്സിലായി കാണുമല്ലോ. ക്യാൻവാസിലെടുക്കുമ്പോൾ നമുക്ക് എപ്പോഴും അതേ അളവ് തന്നെ എടുക്കാം. പക്ഷേ ക്രോസ് പീസ് ഇതുപോലെ തുണികളൊക്കെ വെച്ച് നമ്മൾ ജോയിൻ ചെയ്യുമ്പോൾ ഒരു അര ഇഞ്ച് നമ്മൾ എത്രയാണോ വേണ്ടത് അതിനേക്കാളും ഒരു അര ഇഞ്ച് കൂട്ടി നമ്മൾ കുറച്ചെടുക്കുക കേട്ടോ, സോറി കുറച്ചെടുക്കുക. എന്നിട്ട് കട്ട് ചെയ്ത് തയ്ച്ച് വരുമ്പോൾ നമ്മൾ വിചാരിച്ച ആ ഒരു ലെവലിൽ നമ്മൾ എത്തും കേട്ടോ. അപ്പോൾ നമ്മളതേ ഇതുപോലെ ഒന്ന് ഇതാക്കി കൊടുക്കുക. അതേ കണ്ടോ, ഈ നെക്ക് അത് റൗണ്ട് നെക്ക് തന്നെയാണ്, ഞാൻ പറഞ്ഞല്ലോ സിമ്പിളാണ്. അപ്പോൾ അതുകൊണ്ട് അപ്പോൾ ഞാൻ ഈ ഇത് ക്രോസ് പീസൊക്കെ വെക്കണ വീഡിയോസ് ഞാൻ എൻ്റെ ഇതിലിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനലിൽ കിടക്കുന്നുണ്ട്. അപ്പോൾ അതുപോലെ ഞാൻ ക്രോസ് പീസൊക്കെ വെച്ചത് ഇതുപോലെ ഫിനിഷ് ചെയ്തിട്ടില്ല. അപ്പോൾ ഫ്രണ്ട് നെക്ക് ഞാനെല്ലാം അതിൻ്റെ പണികളൊക്കെ കഴിച്ചു. നമ്മളെപ്പോഴും ഫ്രണ്ട് നെക്കിൻ്റെ പണികളൊക്കെ കഴിച്ച് ബാക്ക് നെക്കിൻ്റെ ദേ ഈ ക്രോസ് പീസിലേക്ക് ഇതുപോലെ വെച്ച് കൊടുക്കുക. ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് ആ റേഞ്ചിൽ നമ്മൾ തയ്ച്ചെടുക്കുക. അപ്പുറത്തും ഇപ്പുറത്തും തയ്ച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ദേ തയ്ക്കാൻ വേണ്ടി വെക്കുകയാണ്. ഇനി നമുക്കിതിൻ്റെ ആ ഫ്രില്ലിൻ്റെ ആ ഭാഗം ഉണ്ടല്ലോ, ആ ഒരു നമുക്ക് ആ പ്ലീറ്റ്സിൻ്റെ ഭാഗം അതൊന്നും നമുക്ക് എടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ രണ്ട് പീസ് ഇതുപോലെ വെട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ, ഫ്രണ്ടിലേക്കും ബാക്കിലേക്കും കണ്ടോ. ഇതുപോലെ ഒരു പീസ് 30 ഇഞ്ചിലെ ലെങ്ത്തിൽ ഞാൻ വെട്ടി വെച്ചു. അതുപോലെ തന്നെ ബാക്കിലും 30 ഇഞ്ച് ഇതേ ഞാൻ കാണിച്ചു തരാണ്. അതേ ഇതുപോലെ ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, നേരത്തെ ഞാൻ പറഞ്ഞല്ലോ കട്ട് ചെയ്യണമെന്ന് 30 ഇഞ്ചിൽ. അപ്പം ഞാൻ ദേ 30 ഇഞ്ചിൽ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ രണ്ട് പീസ്, ഒരെണ്ണം ബാക്കിലേക്കും ഒരെണ്ണം ഫ്രണ്ടിലേക്കും ദേ ഇതുപോലെ വെച്ച് എന്നിട്ട് നമ്മൾ ആ ഓരോ ഭാഗത്തുനിന്ന് പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കുക കേട്ടോ. നമ്മളൊരു ലോങ് സ്റ്റിച്ച് ഇട്ടിട്ട് അത് നമ്മുടെ യോക്കിനോട് ഒപ്പം നമ്മൾ വലിച്ച് എടുക്കില്ലേ, പ്ലീറ്റ്സ് ഇട്ടിരിക്കുക, അതുപോലെ എടുത്താൽ മതി. പിന്നെ ഇതുപോലെ ഇതിൻ്റെ സ്ലീവ് എന്ന് പറയുന്നത് ദേ ഇതുപോലെ ഞാനൊരു ചെറിയ പഫ് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു 10 ഇഞ്ച് ഞാൻ ഇതുപോലെ ലെങ്ത് ഉണ്ട്, ഒരു 2.5 ഇഞ്ച് ഇത് എക്സ്ട്രാ മുന്നിലേക്ക് തള്ളിയിട്ടുണ്ട്. അതൊരു ചെറിയ പഫ് കൊടുക്കാനാണ് കേട്ടോ, ഒരു ഇപ്പോഴത്തെ ഒരു മോഡലായിട്ടുള്ള ഒരു പഫ്. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ ദേ എൻ്റെ ഇതിൻ്റെ ക്യാപ് ഹൈറ്റ് വരുന്നത് 3 കഴിഞ്ഞിട്ട് ഒരു പോയിൻ്റാണ് കേട്ടോ ഇതിൻ്റെ ക്യാപ് ഹൈറ്റ് വരുന്നത്. അപ്പോൾ ഞാൻ ആ ക്യാപ് ഹൈറ്റിൽ അടയാളപ്പെടുത്തി. ദേ കണ്ടോ, അപ്പോൾ നമ്മൾ താഴേക്ക് ഒരു ലൈൻ വരച്ചു കൊടുക്കാം കേട്ടോ ക്യാപ് ഹൈറ്റിൽ. എന്നിട്ട് നമ്മൾ ചെയ്യേണ്ടത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചെസ്റ്റിൻ്റെ നാലിലൊരു ഭാഗം എടുക്കുക. ചെസ്റ്റിൻ്റെ നാലിലൊരു ഭാഗത്തിൽ നിന്ന് അപ്പോൾ ഇതിൽ വരുന്നത് 8 ഇഞ്ചാണ്, അതിൽ നിന്ന് 1 ഇഞ്ച് കുറവ് ദേ ഇതുപോലെ ആ ഒരു കോർണറിൽ നിന്ന് 7 ഇഞ്ച് ദേ ഇതുപോലെ അടയാളപ്പെടുത്തി കൊടുക്കുക കണ്ടോ, 7 ഇഞ്ച്. അപ്പോൾ എനിക്ക് 8 ആണല്ലോ വരുന്നത് നാലിലൊരു ഭാഗം, അപ്പോൾ അതിനേക്കാൾ 1 ഇഞ്ച് കുറവ്, അപ്പോൾ അതായത് 7 ഇഞ്ച്. എന്നിട്ട് നമ്മൾ ദേ ഇതുപോലെ ഒന്ന് ദേ ഷേപ്പ് ചെയ്തിട്ട് ദേ ഇതുപോലെ നമ്മൾ സാധാരണ നമ്മൾ വരയ്ക്കല്ലോ, അപ്പോൾ അതുപോലെ നമ്മുടെ ഓരോ ഇതിൽ നമ്മൾ വരച്ചു കൊടുക്കുക കേട്ടോ. അതേ ഇതുപോലെ ഫ്രണ്ട് നമ്മുടെ ആ ഒരു സ്ലീവിൻ്റെ, അതായത് പഫ് സ്ലീവിൻ്റെ ആ ഭാഗം നമ്മളിതുപോലെ തയ്ച്ചു കൊടുക്കുക. അപ്പോൾ ഇതിൽ ഈ ഒരു ഭാഗം എൻ്റെ സ്ലീവിൻ്റെ ഓപ്പൺ ഒരു 5.5 ഇഞ്ച് കേട്ടോ. അത് ഇതിൽ വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് പോയിട്ട് അതുകൊണ്ടാണ്. പിന്നെ ഇതിലൊന്ന് കുഴിച്ച് വരച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ അതും ഞാനിതുപോലെ വീഡിയോ എടുത്തതിൽ ചെറിയൊരു മിസ്റ്റേക്ക് വന്നു, പെട്ടെന്ന് എടുത്ത ഒരു വീഡിയോ ആയതുകൊണ്ടേ. ബാക്കി ഞാനിത് മുന്നേ ചെയ്തിട്ടുണ്ട്. അപ്പം നിങ്ങൾ അതനുസരിച്ചിട്ട് നിങ്ങൾ ചെയ്താൽ മതി കേട്ടോ. അപ്പം ഞാൻ ചില ഭാഗങ്ങൾ ഇതിലും പോയതുകൊണ്ടാണ് ഡീറ്റെയിൽ ആയിട്ട് വേറെ വീഡിയോസ് ഇതുപോലെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ നോക്കിയാൽ മതി, നമ്മുടെ ചാനലിലുണ്ട്. അപ്പം നമ്മളിതുപോലെ എടുത്തു, നമ്മൾ ആ സ്ലീവ് കട്ട് ചെയ്തു. പിന്നെ ഇനി നമ്മളത് ജോയിൻ ചെയ്ത് വെക്കുകയാണ്. ഇനി അടിയിലേക്ക് അതിൻ്റെ ഫ്രോക്കിൻ്റെ ഭാഗം നമ്മൾ ജോയിൻ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാൻ അതും ജോയിൻ ചെയ്ത് കൊടുത്തു. പ്ലീറ്റ്സ് ഇട്ടിട്ട് ഞാൻ പ്ലീറ്റ്സ് ഇത് കേട്ടോ ഇതുപോലെ ഇട്ട് കൊടുത്തു. ദേ ഇനി നമ്മൾ അതിൻ്റെ സ്ലീവുകൾ തമ്മിൽ ആ പഫൊക്കെ വെച്ച് നമ്മൾ ആ സ്ലീവ് അതിലേക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ കണ്ടോ, അതുപോലെ വെച്ച് കൊടുക്കുകയാണ്. എളുപ്പമാണ് ചെയ്യാനായിട്ട്. അപ്പോൾ ഇതുപോലെ ഞാൻ പെട്ടെന്നൊരു രാത്രി കൊണ്ടാണ് നമ്മൾ ഇത് ചെയ്തത്, അതുകൊണ്ടാണ് കേട്ടോ.
എനിക്ക് പെട്ടെന്ന് വീഡിയോ എടുക്കാൻ പറ്റിയില്ല രാത്രി. ഇനി ഇതുവരെ നമ്മൾ സ്ലിറ്റ് തുടങ്ങണത് ദേ ഈ ഒരു ഭാഗത്ത് നിന്ന് നമ്മൾ സ്ലിറ്റാണ് കൊടുക്കണത്, നമ്മുടെ യോക്കിൻ്റെ ഭാഗം. അത് നമ്മൾ സാധാരണ കുർത്തിക്ക് എങ്ങനെയാണോ സ്ലിറ്റ് അടിക്കണത് ദേ ഇതുപോലെ മടക്കി വെച്ച് നമ്മൾ സ്ലിറ്റ് താഴെ വരെ അടിച്ചു കൊടുക്കില്ലേ. എന്നിട്ട് ഞാൻ അവിടെ ഒരു ഇതും വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ ദേ ഇതൊന്ന് താഴോട്ട് നമ്മൾ സ്ലിറ്റ് അടിച്ചു കൊടുക്കുക. അതാണ് ലോങ് സ്ലിറ്റ് എന്ന് ഞാൻ പറഞ്ഞത്. യോക്കിൻ്റെ അവിടെ നിന്ന് തൊട്ട് താഴോട്ട് നമ്മൾ സ്ലിറ്റ് അടിച്ചു കൊടുക്കുക. സാധാരണ നമ്മൾ യോക്ക് വരെ തയ്ക്കുക, അവിടെ നിന്ന് സ്ലിറ്റ് അടിച്ചു കൊടുക്കുക കണ്ടോ. അപ്പോൾ ഞാൻ ദേ തയ്ച്ചെടുത്തു. അപ്പോൾ അത് കണ്ട ഇതിൻ്റെ രണ്ട് സൈഡ് ഞാൻ പറഞ്ഞല്ലോ ഓപ്പണാണ്, കണ്ടില്ലേ, naira style എന്നൊക്കെ പറയില്ലേ, അതുപോലത്തെ ഒരു ഇത് തന്നെ കേട്ടോ. അപ്പോൾ അത് അവിടെ രണ്ട് ദേ ഒരു ഡോറി വെച്ച് കൊടുത്തിട്ടോ, അതേ ഇതുപോലെ ദേ ഇതുപോലെ വെച്ച് കൊടുത്തു അതിൻ്റെ രണ്ട് സൈഡിൽ. അപ്പോൾ അവിടെ ജസ്റ്റ് ഒന്ന് കെട്ടേ അങ്ങനെ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ അത് ആ ഭാഗം സ്ലിറ്റാണല്ലേ. അപ്പോൾ ദേ കണ്ടോ. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചെയ്ത് നോക്കുക. വീഡിയോ കൊണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.